ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. True feelings of your person right now. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്. Current true feelings of your person. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സുകൾ എന്തൊക്കെയാണ്? Current true feelings of your person. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ്, യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? True feelings of your person right now. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഫീലിങ്സ് ഓഫ് your person, യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? True feelings of your person. Okay okay foundation and achievements. Okay okay നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Firm foundation, okay, hope and movement, choices and decisions, mental conflicts. Okay, അവരിപ്പോൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണുള്ളത്. അതായത് ചില കാര്യങ്ങൾ റിപ്പീറ്റായിട്ട് മനസ്സിൽ അവർ ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അവർ ചെയ്തു പോയ ചില കാര്യങ്ങൾ ഓർത്തിട്ട് അവർക്ക് ഒരുപാട് റിഗ്രറ്റ് ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഓക്കെ, മേ ബി അവർ എടുത്തിട്ടുള്ള ഒരു മൂമെൻറ്റ് അല്ലെങ്കിൽ അവരുടെ ഒരു ചോയ്സ് അല്ലെങ്കിൽ ഒരു ഡിസിഷൻ തെറ്റായിരുന്നു എന്ന് അവർ തിരിച്ചറിയുന്നൊരു മൊമെൻ്റാണിതെന്നാണ് കാണുന്നത്. ഓക്കെ, അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ നൽകിയ ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു ഇത്. അതുപോലെ തന്നെ അവരുടെ ലൈഫിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ ഉണ്ടായത് നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണെന്ന് ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുമുണ്ട്.
ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകണം. അതിനൊരു സ്ട്രോങ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ഉണ്ടാവണം. അവരാഗ്രഹിക്കുന്ന പോലെ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് പോകണമെന്ന് ഒരുപാട് പോസിറ്റീവായിട്ട് ഈ വ്യക്തി ഈ നിമിഷം ചിന്തിക്കുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നു. ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളുമായിട്ട് റീയൂണിയൻ ആണ് ഒരുപാട് ആഗ്രഹിക്കുന്നത്. നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് എല്ലാ തെറ്റുകളും ഏറ്റു പറഞ്ഞ് ഒന്നുകൂടി ഈ റിലേഷൻഷിപ്പ് ഒരു സോളിഡായിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് റീസ്റ്റാർട്ട് ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരിക്കലും ഈ വ്യക്തി നിങ്ങളെ ഒരു സാഹചര്യത്തിന് വേണ്ടി പോലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് കാണുന്നുണ്ട്. എപ്പോഴാണോ നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്തത് അല്ലെങ്കിൽ ഈ വ്യക്തിയെ വിട്ടുപോയത്, ആ നിമിഷം മുതൽ ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ റിയലൈസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്ത് മേ ബി ഈ വ്യക്തി നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് എന്തായിരുന്നു അവരുടെ ലൈഫിൽ, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് എന്തായിരുന്നു എന്നൊന്നും ആ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങളുടെ സ്നേഹം അവർ തിരിച്ചറിഞ്ഞിരുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ആ വ്യക്തി മനസ്സിലാക്കുകയാണ്, നിങ്ങൾ എപ്പോഴും അവരോടൊപ്പം ഉണ്ടായിരുന്നാൽ മാത്രമേ അവർക്ക് ലൈഫിൽ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ലൈഫ് ലോങ് അവർക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ഈ വ്യക്തി ഒരു സമയത്തോടകം മനസ്സിലാക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. യെസ്, the waiting game, അതായത് ഇതൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ് പലർക്കും എന്ന് കാണുന്നുണ്ട്. ഒരു പ്രാവശ്യം കംപ്ലീറ്റ് ആയിട്ട് എൻഡായി പോകുന്നുണ്ട്, ഒരിക്കലും ഇത് റീസ്റ്റാർട്ട് ചെയ്യില്ല എന്ന് ചിന്തിക്കുന്ന സമയത്ത് വീണ്ടും ഈ റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് പല തരത്തിലും പലപ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു ടോം ആൻഡ് ജെറി റിലേഷൻഷിപ്പ് പോലെയാണ്. അതായത് ഒരാൾ പിണങ്ങിയിരിക്കുമ്പോൾ മറ്റൊരാൾക്ക് സങ്കടം ഉണ്ടാവുന്നു, അതുപോലെ തന്നെ നിങ്ങൾ പിണങ്ങിയിരിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ സങ്കടപ്പെടുന്നു, തിരിച്ചു വരുന്നു. ആ ഒരു തരത്തിലുള്ള ഒരു ഒരു മാജിക്കലായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഒരു ഫണ്ണി ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് പലർക്കും എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രണ്ട് പേരും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം അല്ലെങ്കിൽ റിയലൈസ് ചെയ്യേണ്ടുന്ന ഒരു കാര്യം യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്, നിങ്ങൾക്ക് രണ്ട് പേർക്കും ഈ റിലേഷൻഷിപ്പിനെ വിട്ടു പോകാൻ കഴിയില്ല, പരസ്പരം മറക്കാനോ വിട്ടു പോകാനോ വിട്ടു പിരിയാനോ കഴിയില്ല. ഇതിനോടകം തന്നെ ഇത് രണ്ടു പേരും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഈ പേഴ്സണെ വിട്ടു പിരിയാൻ കഴിയാത്തത്, ഈ പേഴ്സൻ്റെ ചിന്തകളെ നിങ്ങൾക്ക് അവഗണിക്കാനോ അല്ലെങ്കിൽ ഈ വ്യക്തിയെ ഓർക്കാതിരിക്കാനോ ഒന്നും കഴിയാത്തത് എന്ന് നിങ്ങൾ ഈ ഒരു സമയം മനസ്സിലാക്കുക. ഓക്കെ, ഇത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉള്ള റിലേഷൻഷിപ്പാണ് പലർക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ ബന്ധം ഇത്രയും സ്ട്രോങ് ആയിട്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ നിങ്ങൾ ഒരു ഡിസ്റ്റൻസിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലോ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോ ആയിരിക്കാം. എങ്കിലും ഈ വ്യക്തി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് ആ സോൾ കണക്ഷൻ, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സോൾ ബോണ്ടിങ് എന്ന് പറയുന്നത് അത്രയും ഇൻറ്റൻസ് ആണ്. ഓക്കെ, നിങ്ങളുടെ ഫീലിങ്സ് പോലും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഈവൻ നിങ്ങളുടെ ആബ്സെൻസിൽ പോലും ഈ വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി ഇത് നിങ്ങൾക്കും ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ടാവാം. ഡ്രീംസിൽ ഈ പേഴ്സണെ നിങ്ങൾ കാണുന്നുണ്ടാവാം. ഈ പേഴ്സണുമായിട്ട് കണക്റ്റഡ് ആവുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവാം. അങ്ങനെ നിങ്ങൾക്ക് ഈ പേഴ്സണെ ഓർക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ലൈഫിൽ കാണുന്നുണ്ടാവാം. ഇതെല്ലാം ഈ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇൻറ്റൻസിറ്റിയാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഈ ഒരു സമയം അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഈ വ്യക്തി അവരുടെ ലൈഫിൽ നേടിയെടുത്തതൊന്നും നിങ്ങൾക്ക് പകരമാകില്ല, നിങ്ങളുടെ പ്രണയത്തിന് പകരമാകില്ല എന്നുള്ള ഒരു തിരിച്ചറിവിലാണ് ഈ ഒരു സമയത്തുള്ളത്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും മേ ബി അവരുടെ ലൈഫിൽ ചില ഇഷ്യൂസ് ഉണ്ടായിരുന്നിരിക്കണം. ഈ ഒരു സമയത്ത് ആ വ്യക്തി ആ ഒരു ബുദ്ധിമുട്ടെല്ലാം തരണം ചെയ്തു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്തതിൽ ആ വ്യക്തി ദുഃഖി ദുഃഖിതനായിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Yes, trapped in fear and destiny. Okay, അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ തന്നെയാണ് അവരുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണർ എന്ന്. അതുപോലെ തന്നെ അവർക്ക് ഒരു ഭയമുണ്ട്, ഇനി അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കുമോ എന്നുള്ളതിൽ. അവർക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നൊരു സമയത്ത് മേ ബി അവർക്ക് നിങ്ങളെ അവഗണിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. അതിൻ്റെ ഒരു റീസൺ പോലും നിങ്ങളോട് പറയാതെ അവർ ഡിസ്റ്റൻസിൽ പോയിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ സാമീപ്യം ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നൊരു സമയമാണ്. അതുപോലെ നിങ്ങൾ ഒരുപാട് അവർക്ക് മിസ്സ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരു ഭയമാണുള്ളത് ഈ ഒരു സമയത്ത്. അത്രയും ഒരു ഫീലിങ്സ്, അത്രയും ഇമോഷണൽ ലോസ് ഫീലിങ്സ് ആണ് അവർക്ക് ഉണ്ടാവുന്നത്. Okay, and awareness and truth. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സത്യങ്ങളെല്ലാം അവർ അറിഞ്ഞതിന് ശേഷം, അല്ലെ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ട്രൂത്ത് എന്താണെന്ന് അവർ റിയലൈസ് ചെയ്ത് കഴിഞ്ഞു. ആ ഒരു അവയർനെസ് അവർക്ക് ഉണ്ടായി. ഓക്കെ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ എത്രത്തോളമാണ് അവരുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ എന്ന് ഈ നിമിഷം അവർ മനസ്സിലാക്കുന്നുണ്ട്. സോ അവർ എത്രയും പെട്ടെന്ന് നിങ്ങളെ തിരികെ കൊണ്ടുവരാൻ, നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ക്ലാരിറ്റി നമുക്ക് അങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Okay, I fail to express my true feelings for you. Okay, നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ അവർ പറയാൻ, അവർ പറയുന്നതിൽ അവർ പരാജയപ്പെട്ടു പോയി എന്നവർ പറയുകയാണ്. ട്രൂ ഫീലിങ്സ്, അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് ഒരിക്കലും എന്താണെന്ന് അവരൊരിക്കലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. You touched my heart. അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങൾ. I am with you no matters whatever it is. എന്ത് സാഹചര്യമായിരുന്നാലും നിങ്ങളോടൊപ്പം അവരെപ്പോഴും ഉണ്ടായിരിക്കും. Let's work on our dreams together. ഒരുമിച്ച് ചേർന്ന് ഇനി മുന്നോട്ട് പോകാം എന്നവർ പറയുകയാണ്. I wish I could take my words back. അവർ നിങ്ങളോട് തെറ്റായി ചെയ്തിട്ടുള്ളതോ പറഞ്ഞിട്ടുള്ളതോ ആയ കാര്യങ്ങൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ എന്നവർ ചിന്തിക്കുന്നുണ്ട്. Okay, my love is unconditional. ഇപ്പോൾ അവർ ഉപാധികളില്ലാതെ നിങ്ങളെ പ്രണയിക്കുകയാണ്, മറ്റൊന്നിനു വേണ്ടിയുമല്ല അവർ നിങ്ങളെ പ്രണയിക്കുന്നത്. Okay, you are the most precious gift of God for me. Okay, അവർക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് നിങ്ങളെന്ന് പറയാണ്. My life is worthless without you. നിങ്ങളില്ലാത്തൊരു ജീവിതം അവർക്ക് മൂല്യമില്ലാത്തതാണ് എന്നവർ പറയുകയാണ്. And I hide my feelings for you. നിങ്ങളോടുള്ള ഫീലിങ്സ് എപ്പോഴും അവർ മറച്ചു വെച്ചിരുന്നു. I love you as you are. നിങ്ങളെങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങളെ സ്നേഹിക്കാൻ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് അങ്ങനെ. I hope you will forgive me soon. Okay, അവർ നിങ്ങളോട് എന്തോ ഒരു തെറ്റായ കാര്യം പറഞ്ഞിട്ടുണ്ടാവാം, അതിൽ അവർ നിങ്ങളോട് സോറി പറയുകയാണ്, അപ്പോളജീസ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരോട് ക്ഷമിക്ക ക്ഷമിക്കണമെന്നും ഒരു ഫ്യൂച്ചറിൽ റീയൂണിയൻ ഉണ്ടാവണമെന്നും ഇപ്പോൾ ഈ വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, അത്രത്തോളം ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇതിലിപ്പോൾ അതിനെ അവരെല്ലാം ഈ ഒരു സമയത്ത് ആ ചെയ്തു പോയ കാര്യങ്ങളെല്ലാം അവർക്ക് ഇപ്പോൾ റിഗ്രറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship, connecting to this relationship. Okay, December month, okay, twenty two important ആണ്. And within forty eight hours ഒരു ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാം. ജൂലൈ മന്ത് സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് ഒരു പ്രത്യേകത ഉണ്ടാവണം. തേർട്ടി വൺ കിട്ടിയിട്ടുണ്ട്. ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ടാവാം. ക്രേസ് ഓൺ വെഹിക്കിൾ, ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളവരുണ്ടാവാം. ട്വൻറ്റി സിക്സ് ഇമ്പോർട്ടൻ്റ് ആണ്. Letter P, twenty five, January month, letter H, emotional, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. വൈറ്റ് ബട്ടർഫ്ലൈസിനെ നിങ്ങൾ ഈ ഒരു സമയത്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കും. മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. Letter C, within within two days ഒക്കെ വീണ്ടും പോസിബിലിറ്റി ആണ്. Four and twenty five, number two, Libra zodiac sign ലഭിച്ചിട്ടുണ്ട്. Letter L, letter C, abroad, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡാണ്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ട്. Eighteen, May month, two days, red colour and triple one. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.